Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണല്ലേ? ഇവിടെയും നല്ല മഴയാണ്. നമുക്ക് എത്രത്തോളം ചൂട് കിട്ടിയോ അതിനനുസരിച്ചുള്ള മഴയാണ് നമുക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ പ്ലാന്റ് ഇതായി കാണിക്കുന്ന പ്ലാന്റാണ്, കണ്ടില്ലേ? ഈ ഒരു ഫുൾ സൈസ് പോട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കും. ഈ ഒരു ഒറ്റ പ്ലാന്റാണുള്ളത് കേട്ടോ. അപ്പോൾ അല്ലാതെ സെപ്പറേറ്റ് ചെയ്താണെങ്കിൽ ഓരോ തൈക്ക് വരുന്നത് 40 രൂപ വെച്ചിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പൂക്കളൊക്കെയാണ് കേട്ടോ. പിന്നെ ആ പച്ച ലീവ്സും എല്ലാം കൂടി നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. അധികം വലിപ്പമുള്ള ഫ്ലവറൊന്നുമല്ല, ചെറിയ ചെറിയ പൂക്കളാണ്. പിന്നെ ആ പച്ച ലീവ്സും കൂടി ആകുമ്പോൾ നല്ലതാണ് കേട്ടോ. പിന്നെ ആദ്യം ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നിന്നിട്ട് പിന്നെ ഇതിങ്ങനെ ചാഞ്ഞ് വരാറാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ ലെന്താനയുടെ യെല്ലോ ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് കട്ടിങ്സ്, റൂട്ടഡ് പ്ലാന്റ് ഇല്ല, കുറച്ച് കട്ടിങ്സ് ഉണ്ട്. അപ്പോൾ ഇതും നല്ല ഒത്തിരി പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റെഡ് ഉണ്ടല്ലോ, അതിൻ്റെ കട്ടിങ്സും ഉണ്ട്. റേറ്റ് വരുന്നത് ഇതിന് 20 രൂപയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന നമ്മുടെ ഡബിൾ പെറ്റൽ വരുന്ന പെറ്റൂണിയയുടെ കുറച്ച് കട്ടിങ്സ് ഉണ്ട്. കട്ടിങ്സ് അല്ല, റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ്. അധികം വലിപ്പമുള്ള പ്ലാന്റ് അല്ല. അധികം വലിപ്പമുള്ള പ്ലാന്റൊക്കെ ആകുമ്പോൾ നമുക്ക് അയക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. കണ്ടില്ലേ, ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ആ കാണുന്നതിൽ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് അയക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ ഇത് നമ്മുടെ നാടൻ എന്താ പെൻറ്റാസ് അല്ലല്ലോ, വിൻകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കുറച്ച് കളേഴ്സൊക്കെയാണുള്ളത്. നാടനാണ് കേട്ടോ, നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സാണ്. അപ്പോൾ ഈ ഒരു കളറ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബീട്രൂട്ട് കളറ് വരുന്നത്, പിന്നെ ഒരു ലൈറ്റ് റോസ്, അങ്ങനെ ഒരു 4-5 കളേഴ്സ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് കാണിക്കാം. ഇത് റെഡ് അല്ല കേട്ടോ, നല്ലൊരു ബീട്രൂട്ട് കളറാണ്, ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കുറച്ച് റെഡായിട്ടൊക്കെ തോന്നുന്നു, അതല്ല കേട്ടോ, ബീട്രൂട്ടിൻ്റെ കളറാണ്. നമ്മുടെ ബീട്രൂട്ട് ചെത്തിയൊക്കെ വെച്ചാൽ എങ്ങനെ ഇരിക്കും ആ ഒരു ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതുപോലെ ഇത് ലൈറ്റ് റോസ്, മഴയൊക്കെ ആയതുകൊണ്ട് ഫ്ലവറൊന്നും ഇല്ല കേട്ടോ, ലൈറ്റ് റോസ്. പിന്നെ ഇതാ ഈ ഒരു കളറ്, റോസിനകത്ത് ഒരു ചെറിയ വൈറ്റ് സ്പോട്ട് വരുന്ന ഈ ഒരു കളറ്, ഇതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാം നാടനാണേ. പിന്നെ ഇനി ഒരു കളർ, 1-2 കളർ കൂടി വരുന്നുണ്ട് കേട്ടോ. അത്രയാണ് നമുക്ക് കുറച്ച് റൂട്ടഡ് പ്ലാന്റ് ഉള്ളത്. ഇതാണ് വേറൊരു കളറ്. പിന്നെ ലാസ്റ്റ് ഒരു കളർ കൂടിയുണ്ട്. അപ്പം അത്രയും ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഏതൊക്കെ കളറാണെന്ന് ഇപ്പോൾ കൺഫേം അല്ല. ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവറൊക്കെ ആകാറായ പ്ലാന്റാണ് കേട്ടോ. എന്നാൽ ഫ്ലവർ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ എല്ലാം ഫ്ലവർ ആവാറൊക്കെ ആയ പ്ലാന്റാണ്, നാടനാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. പിന്നെ വരുന്നത് ഇതെന്താ ആഫ്രിക്കൻ വയലറ്റ് അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകൾ, ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് തൈകളേ ഉള്ളൂ. അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഇതാ ഈ കാണുന്ന പെൻഡാസിൻ്റെ ഒരു 2-3 തൈകളൊക്കെ ഉള്ളൂ കേട്ടോ. അത് ചെറിയ തൈകളാണ്, ഒരുപാട് വലിപ്പമുള്ള തൈകളൊന്നുമല്ല, ചെറിയ തൈകളാണ്. അതിന് 30 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. Okay, thank you, thanks for watching.